Yeah.
Hi friends, അസ്സലാമു അലൈക്കും. BESTEES VLOG-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോസ് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് കമൻ്റായിട്ട് ചെയ്യുക കേട്ടോ, ഒരു സ്മൈലെങ്കിലും ഒന്ന് കമൻ്റായിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സൺഡേ ഹോളിഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ ചേലങ്കര വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടുന്ന് ഞാനും ബ്രദറിൻ്റെ വൈഫും കൂടെ അവർക്കൊരു പ്രോപ്പർട്ടി ഉണ്ട് തെങ്കര ഭാഗത്ത്, അവിടെ പോവുകയാണ്. പോണ വഴിയിൽ തെങ്കര ഭാഗത്ത് റോഡ് പണിയായതുകൊണ്ട് തന്നെ അത്യാവശ്യം ബ്ലോക്ക് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. ആ രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ പോണ വഴിയിൽ പുതുതലമുറക്കാർക്ക് അറിയാത്തതും പഴമ നിലനിർത്തുന്നതുമായിട്ടുള്ളൊരു നല്ലൊരു കാഴ്ച കണ്ടു കേട്ടോ. നെൽകൃഷിയുടെ, അതായത് നെൽകൃഷി കൊഴുത്തും മെതക്കലൊക്കെ ചെയ്യുന്ന ഇത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവർ പറഞ്ഞത് അതിനകത്തുള്ള നെല്ലിനകത്തുള്ള കരട് കളയാന്നാട്ടോ പറഞ്ഞത്. നമുക്കിതറിയില്ല. ഞാൻ ചെറുപ്പകാലത്ത് ഉമ്മാൻ്റെ വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഉമ്മമാരുടെ മരണശേഷം പിന്നെ വല്ലാണ്ട് അവരെ അവിടെ നെൽകൃഷി ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താ ഇപ്പം ചെയ്യണേന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു നെല്ലിന നെല്ലിനുള്ള കരട് കളയാണെന്നുള്ളത്. അപ്പോൾ രണ്ട് പേര് കളം കളം മുറം എന്തോ സംഭവം വെച്ചിട്ട് രണ്ട് കളത്തിലായിട്ടിങ്ങനെ നെല്ലെടുക്കും, മറ്റേ ആൾ ഇതിങ്ങനെ വീശി കൊടുക്കുക കേട്ടോ, കരട് കളയാണ്. അപ്പോൾ ഞാൻ വീഡിയോസ് എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് ആ എടുത്തോന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ അവിടെ വീഡിയോ എടുത്തതാണ്. അതുപോലെ തന്നെ നെല്ല് കൊയ്തിട്ടുള്ള വൈക്കോലില്ലേ, നമ്മളുടെ പശുവിനൊക്കെ കൊടുക്കില്ല, അതൊക്കെ നിറയെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നാട്ടുമ്പുറം വന്ന ഫീലാണ് അവിടെ വന്ന ചെന്നപ്പോൾ. നമ്മൾ പഴയ കാലത്ത് നാട്ടുമ്പുറത്തെ പോവില്ലേ, അങ്ങനെയുള്ളൊരു ഫീലാണ് കേട്ടോ. നെല്ലും അതുപോലെ വൈക്കോല്, പാടങ്ങൾ, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അവർ കരട് കളഞ്ഞു വെച്ചിട്ടുള്ള കുറച്ച് നെല്ല്, കുറേ നെല്ല് കേട്ടോ ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ നമ്മളുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ഥലത്ത് എന്ന് പറയുമ്പോൾ കവുങ്ങും അതുപോലെ മാവ് പിന്നെ വാഴയാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ലക്ഷ്യം വെച്ച് പോകുന്നത് തന്നെ മാവിൽ എന്തെങ്കിലും കായ് പിടിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ ടൈമൊക്കെ ആകുമ്പോഴേക്കും പൂവിടലും കായ് പിടിക്കലും ഉണ്ട്. ചെറിയ തൈകളാണെങ്കിലും ഫുള്ളിലും കായ് പിടിക്കും കേട്ടോ. അതുപോലെ പൂവും ഇടും. അങ്ങനെ നമ്മൾ കായ് പിടിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം ഒരു മരത്തിൽ അത് കുറേ അധികം പിടിച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ മരങ്ങളൊക്കെ ഇപ്പോൾ പൂവിടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് അടുത്ത വീട്ടിൽ നിന്ന് തന്നെ ഒരു തോട്ടിയൊക്കെ മേടിച്ച് അതിന് ഒരു എന്താ മാവിനകത്തുള്ള മാങ്ങ പറിക്കുകയാണ്. പിന്നെ ഹെന്നക്കാണെങ്കിൽ നല്ല ഇൻട്രസ്റ്റാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ, മാങ്ങ പറിക്കുക, അതുപോലെ പാടത്ത് വരിക. നമുക്ക് അവിടെ നല്ല തണുപ്പും നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. മലയുടെ അടിഭാഗം ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പും കാറ്റും. ഞങ്ങൾ കുറച്ച് നേരം അവിടെ സംസാരിച്ചിരുന്നു, ഫോണിലിരുന്ന് കളിച്ചു. അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ മാങ്ങ പറിക്കാൻ തന്നെ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടുത്ത വീട്ടിൽ നിന്നൊരു തോട്ടി കൊടുന്നു കേട്ടോ ഹെന്ന, അത് വെച്ചിട്ടാണ് മാങ്ങ പറിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ടൈം മാങ്ങയുടെ സീസണാണല്ലോ, മാങ്ങാച്ചാറ് നമുക്ക് പല വെറൈറ്റികളായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ കുറച്ചധികം മാങ്ങ കിട്ടിയിട്ടുണ്ട്.
കണ്ടില്ലേ, നല്ല ഒരു വ്യൂ ആണ്. അപ്പോൾ ഹെന്ന വലിയൊരു ചാക്കും കൊണ്ട് തന്നെ കേട്ടോ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് ഏകദേശം ഒരു തൊണ്ണൂറ് മാങ്ങയോളം കിട്ടിയിട്ടുണ്ട്. ഒരു മാവിൻ മാവ് നട്ടത്രയും മാങ്ങ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഞാനും അവളും കൂടെ ഒരു ചാക്കിലാക്കി വെച്ചു. എന്നിട്ട് കുറച്ച് നേരം അവിടെ വീണ്ടും ഇരുന്നു. കണ്ടില്ലേ, നല്ലൊരു വ്യൂ ആണ്. അവിടെയുള്ള ആൾക്കാർക്കൊക്കെ താമസിക്കാൻ നല്ല സുഖമായിരിക്കും കേട്ടോ. നല്ല തണുപ്പും കാറ്റൊക്കെ ആയിട്ട്. ചൂട് കാലത്തും ചൂടുണ്ടാവില്ല, നല്ല തണുപ്പായിരിക്കും. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് മാങ്ങയൊക്കെ വെച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ സ്കൂട്ടിയുടെ ഫ്രണ്ടിൽ വെച്ച് കുറേ കുറച്ച് മാങ്ങ, അതുപോലെ തന്നെ ഡിക്കിലും കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് പോന്നു. പിന്നെ അന്ന് അനിയത്തിൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോണ വഴിയിൽ മക്കൾക്ക് കുറച്ച് സ്വീറ്റ്സും അതുപോലെ സെവനപ്പും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തെങ്കര ഭാഗത്ത് റോഡ് പണി ആയതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പോകും നമ്മളുടെ പഴേരി പാലസിൻ്റെ പെട്രോൾ പമ്പിൻ്റെ തൊട്ടൊക്കെ ആയിട്ട് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പോകുമ്പോൾ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ചു പോന്നപ്പോൾ നാല് നാലര ആയപ്പോൾ എന്തോന്നറിയില്ല കുറവുണ്ടായിരുന്നു, ബ്ലോക്ക് കുറവുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ സെവനപ്പല്ലേ പെപ്സി അല്ലേ ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കണേ. അപ്പോൾ കുടിക്കാഞ്ഞിട്ട് ഒരു സമാധാനമില്ല. അപ്പോൾ കുറച്ചും പോന്ന് നെല്ലിപ്പുഴ ഭാഗത്ത് എത്തിയപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇരുന്ന് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.